Ame, ame, ame yang lain ngerti ya? Ame, Ah, anda lagi. സിജോ കല്യാണം മാസം മറന്നില്ലേ അങ്ങനെ എന്നാലും നിന്റെ അമ്മേനോട് ചെയ്യുന്നത് ശരിയല്ലേ എന്നാൽ പോറ്റി വാങ്ങാൻ പറ്റില്ല ബാങ്കിൽ പോയി വന്നിട്ട് നമുക്ക് പറയാം ശരി ആ കണിയുണ്ട് ഇനി എന്തോ ഫോൺ അടിക്കുന്നു അല്ല നീ ഇപ്പം വന്നിട്ട് കാര്യമില്ല ഞാൻ ഒന്നുകൂടി നോക്കിട്ട് നിന്നെ അങ്ങോട്ട് ക്ലിയർ ആയിട്ട് വിളിക്കാം ഓക്കെ ഇന്ന് ബാങ്ക് പോയിട്ട് കാര്യമില്ല ലോണിന്റെ കാര്യത്തിന് എന്തോ പ്രശ്നമുണ്ട് എന്നാ ഇനി എന്നാ ചെയ്യ വീട്ടിലേക്കൊന്നും പോവാനും തോന്നില്ല നിങ്ങൾ ടെൻഷൻ അടിക്കല്ല നമുക്ക് കുറച്ചേരെ ഇരുന്നിട്ട് പോവാം